എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹൃദയം ഒരത്ഭുതം തന്നെയാണ്. ഒരു ദിവസം ഒരു ലക്ഷത്തിലേറെ തവണ അത് ഇടിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് ഗ്രാമിനും മുന്നൂറ്റി അൻപത് ഗ്രാമിനും ഇടയ്ക്ക് തൂക്കമുള്ള നമ്മുടെ ഹൃദയം വിശ്രമരഹിതമായി ചലിക്കുകയാണ് നമുക്ക് വേണ്ടി. ഹൃദയത്തിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയിൽ പങ്കുചേരുന്ന രക്തത്തിൻ്റെ ആ ഒരളവ് ഒന്ന് കണക്ക് കൂട്ടിയാൽ അത് രണ്ടായിരം ഗാലനോളം വരും. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോണിലും രക്തമെത്തിക്കുന്ന ബ്ലഡ് വെസൽസ്, അതിൻ്റെ നീളമൊന്ന് കണക്ക് കൂട്ടിയാൽ അറുപതിനായിരം മൈലിലേറെ വരും. പുരുഷന്മാരുടെ ഹൃദയത്തേക്കാൾ ഒരല്പം ഹൃദയമിടിപ്പിൻ്റെ സ്പീഡ് സ്ത്രീകളിലുണ്ട്. ഇങ്ങനൊക്കെ വിവിധ തലങ്ങളിൽ അത്ഭുതമായി ഒരു ഹൃദയം നിലനിൽപ്പുണ്ട്. മനുഷ്യൻ എന്ന പദം എത്ര സുന്ദരമെന്ന് അഭിപ്രായപ്പെട്ടത് മാക്സിം ഗോർക്കിയാണ്. മനുഷ്യജീവിതം സൗന്ദര്യമുള്ളതായി മാറണമെങ്കിൽ അവൻ ഹൃദയമുള്ളവനായി മാറണം. ഭാരതീയ ചിന്ത മുൻപോട്ട് വെക്കുന്ന ഒന്നാണ് ശുദ്ധി പഞ്ചകം. വാക്ശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി, ശരീരശുദ്ധി, ഗൃഹശുദ്ധി എന്നിവയാണവ. ഇവയെല്ലാം അനിവാര്യമാണെങ്കിലും അതിൽ പ്രധാനം മനഃശുദ്ധി അഥവാ ഹൃദയശുദ്ധിയാണ്. ഇന്നിൻ്റെ പ്രതിസന്ധികളുടെ മുഴുവൻ കാരണം മനുഷ്യൻ്റെ ഹൃദയമലിനീകരണമാണ്. പരിസര മലിനീകരണവും അക്രമവും അഴിമതിയും അധർമ്മവും എല്ലാം ഹൃദയമലിനീകരണത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്.
ഗിരിപ്രഭാഷണത്തിൽ യേശു തമ്പുരാൻ ഓർപ്പിക്കുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധി ഓരോ മനുഷ്യൻ്റെ ജീവിതത്തെയും ചന്തമുള്ളതാക്കി തീർക്കുന്നു. മഹാത്മാഗാന്ധി എഴുതിയിട്ടുണ്ട്, true beauty consist of purity of heart. ഹൃദയശുദ്ധിയാണ് ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. മറ്റൊരു ചിന്ത ഇങ്ങനെയാണ്, a pure heart is the truest reflection of your character. സൂഫി കവിയായ ജലാലുദ്ദീൻ റൂമി എഴുതുന്നു, the pure heart is a spotless mirror in which images of infinite beauty are reflected. മനുഷ്യജീവിതത്തിൻ്റെ അതിരില്ലാത്ത സൗന്ദര്യം ശുദ്ധമായ ഹൃദയങ്ങളിൽ നിന്ന് പ്രതിഫലിച്ചുകൊണ്ടേയിരിക്കും. മലിനമല്ലാത്ത എന്തുണ്ട് ഈ ലോകത്ത്? ഒരു കുഞ്ഞിൻ്റെ ജന്മാവകാശമായ മുലപ്പാൽ പോലും വിഷം കലർന്നിരിക്കുന്നു. കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, കഴിക്കുന്ന ഭക്ഷണം, പരിസരങ്ങൾ എന്നുവേണ്ട സർവത്ര മലിനീകരണം. മലിനീകരണത്തോടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിഫലനമാണ് രോഗം. ജീവിതം ഏറെ ദുഃഖമയമാകുന്നു. എന്തെല്ലാം ഉണ്ടായിട്ടും സംതൃപ്തിയോടെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇതെല്ലാം ആരംഭിക്കുന്നത് ഹൃദയമലിനീകരണത്തിൽ നിന്നാണ്. ശരിക്കും ശുദ്ധീകരണ പ്രക്രിയ ആരംഭിക്കേണ്ടത് ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്. A pure heart forgives, forgets and moves forward with love എന്നാണ് പറയുന്നത്. ഹൃദയമാകുന്ന നമ്മുടെ വീട്ടിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എന്തെല്ലാം മാറാലകളും പൊടിപടലങ്ങളും അവിടെ കൂടിയിരിക്കുന്നു. അവയൊക്കെ ഒന്ന് നമുക്ക് തട്ടിത്തുടയ്ക്കാം. അതിനു വേണ്ടത് ശരിയായ അനുതാപമാണ്. നമ്മുടെ കുറവുകളെപ്പറ്റി നമ്മൾ കരയണം. തിരുത്താൻ ഒരു മനസ്സുണ്ടാകണം. പരമാവധി ശ്രദ്ധയോടെ നന്മയോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് നമ്മുടെ ഹൃദയം വൃത്തിയാക്കി വേണം തുടങ്ങാൻ. പൗരസ്ത്യ പിതാക്കന്മാർ അതുകൊണ്ടാണ് അനുതാപത്തിനും ജാഗ്രതാപൂർണമായ ജീവിതത്തിനും പ്രാധാന്യം കൊടുക്കുന്നത്. ഓരോ ദിവസവും നമുക്ക് തിരുത്തി മുന്നേറുവാൻ സാധ്യമായി തീരട്ടെ.
നുറുങ്ങുവെട്ടത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറാം എപ്പിസോഡ് ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ കാരുണ്യവാനായ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ഈ യാത്ര തുടരുവാൻ ഏവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഇന്നയോളം അങ്ങ് പകരുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. യേശുവേ, അങ്ങേക്ക് സ്തുതി. ദൈവമേ, അങ്ങയുടെ നല്ല പാതകളെ പിന്തുടരുവാൻ കൃപയരുളണമേ. ഞങ്ങളുടെ മനസ്സ് തിന്മകളുടെ മാറാല പിടിച്ചാണ് കിടക്കുന്നതെങ്കിൽ പാപബോധം ഞങ്ങൾക്കുണ്ടാകണമേ. അനുതപിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്തു പോയ കുറവുകളെ ഓർത്ത് കരഞ്ഞു പ്രാർത്ഥിക്കുവാനിടയാകണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ജീവിതം നിരന്തരം പുതുക്കി ക്ഷമിച്ചും മറന്നും മുൻപോട്ട് പോകാനുള്ളതാണ്. സ്നേഹമാണിതിൻ്റെ ഊർജമെന്നുള്ള ബോധ്യത്തോടെ അങ്ങയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.